കയ്പേറിയ ജീവിത പ്രതിസന്ധികൾക്കും വേദനകൾക്കുമിടയിൽ ഉന്നത ജീവിതം കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഒരു കൂട്ടം കുരുന്നു മനസ്സുകൾ. സഹായിക്കാൻ ആരോരുമില്ലെന്ന തോന്നലും ജീവിതത്തിൽ വിജയം കൈവരിക്കണമെന്ന അതിയായ ആഗ്രഹവുമുള്ള കുഞ്ഞുമക്കളുടെ വിജയം മറ്റുള്ളവർക്ക് മാതൃകയാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തിരുവനന്തപുരം ശ്രീചിത്ര ഹോമിലെ കുട്ടികൾക്കൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പത്താം ക്ലാസ്സിലെ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ ഈ ശ്രീചിത്ര ഹോമിൽ എത്തിയിരിക്കുകയാണ്. പരീക്ഷയിൽ ജയിച്ച നിരവധി കുട്ടികളാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എല്ലാവരും വലിയ സന്തോഷത്തിലാണല്ലേ? എല്ലാവരും വലിയ ഹാപ്പി അല്ലേ?
യെസ്, ഹാപ്പിയാണ്.
ഏ ഒന്ന് ഉറച്ചു പറ, എങ്ങനെ തോന്നുന്നത് എല്ലാത്തിനും ജയിച്ചത്
നല്ല സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു.
അല്ലേ?
ഉം.
പേരെന്താ?
നന്ദന.
നന്ദന. എന്ത് എന്ത് തോന്നുന്നു?
നല്ല സന്തോഷം തോന്നുന്നു. ഇത്ര കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല, ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഉം. ജയിച്ചത് നല്ല സന്തോഷം.
മോളുടെ പേരെന്താ?
ഏ?
എന്നോട്ട് ഓടുന്നത് പേര് വാ, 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 കുഴപ്പമില്ല, പറഞ്ഞോ.
എൻ്റെ പേര് വൈഷ്ണവി. പത്ത് എക്സാം കഴിഞ്ഞ് നല്ല മാർക്കുണ്ട്, പ്രതീക്ഷയിൽ കൂടുതൽ കിട്ടി. പിന്നെ അടുത്ത പ്ലസ് വൺ പ്ലസ് ടു പഠിക്കണം.
ഇനിയിപ്പോ എന്താ?
ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് അടുത്ത പ്ലസ് വൺ പ്ലസ് ടു പഠിച്ചിട്ട് സിവിൽ സർവീസിൻ്റെ സംഭവത്തിൽ കയറണം.
സൂപ്പർ. മോളുടെ ആഗ്രഹം എന്താ?
എൻ്റെ ആഗ്രഹം സയൻസ് എടുത്തിട്ട് ബി എസ് സി നേഴ്സിങ്ങോ ഡോക്ടറോ വല്ലതും ആവണമെന്നാണ് ആഗ്രഹം. ആ
പരീക്ഷ എഴുതി എങ്ങനെ ഉണ്ടായിരുന്നു വിജയം? ഇങ്ങനെ വിജയിക്കുന്നൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നോ? തോന്നിയോ?
വിജയിക്കുമെന്ന് എനിക്കറിയായിരുന്നു, ഞാൻ പാസ്സാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും മാർക്ക് എടുക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ചില വിഷയമൊക്കെ നല്ല ടഫായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ എനിക്ക് നല്ല മാർക്കുണ്ട്. സോഷ്യൽ സയൻസിനൊക്കെ നല്ല മാർക്കുണ്ടായിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്തു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഇപ്പോൾ.
അതാ മുഖത്തും കാണാൻ പറ്റുന്നുണ്ട്. മോളുടെ പേരെന്താ?
എൻ്റെ പേര് അഞ്ജു. ഞാൻ നന്നായി പഠിക്കാമെന്നുള്ള പദ്ധതിയിൽ കുറേ ട്യൂഷനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ട്യൂഷനൊക്കെ കയറിയപ്പോൾ ഇച്ചിരി കൂടെ പാടുള്ളതിലാണ് നന്നായിട്ട് പഠിക്കാൻ പറ്റി. ഇനി അടുത്ത് പ്ലസ് വൺ ഹ്യൂമാനിറ്റീസ് എടുത്തിട്ട് പ്ലസ് ടു പ്ലസ് ടു നന്നായിട്ട് പഠിച്ച് ക്ലീൻ എൻട്രൻസ് എടുത്ത് ലോ കോളേജിൽ പഠിക്കും.
നിയമം അല്ലേ? മോളുടെ പേരെന്താ?
നവ്യ. ടീച്ചർമാരെയൊക്കെ നമുക്ക് ആദ്യമേ പഠിക്കാനുള്ളതൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നായിരുന്നു. പിന്നെ നന്നായി പഠിക്കാമെന്ന പദ്ധതി കുറച്ചും കൂടെ നമുക്ക് നല്ലതുപോലെ പഠിക്കാൻ പറ്റി. പിന്നെ അവർ പറഞ്ഞു തന്നതും കൂടെ വെച്ച് നമ്മൾ എഴുതി നല്ല മാർക്ക് കിട്ടി.
എന്താ ഭാവി? എങ്ങനെയാ ആഗ്രഹം? എന്താ വേണമെന്ന് ആഗ്രഹം?
സയൻസ് എടുത്തിട്ട് ഡോക്ടർ.
കൊള്ളാം. മോളുടെ പേരാ? വാ ഇങ്ങോട്ടോ.
ശ്രീലക്ഷ്മി. എനിക്കൊന്നും പറയാനില്ല.
വാ.
വേണ്ട.
എന്തേ? എങ്ങനെ നല്ല വിജയം കിട്ടിയിരിക്കുന്നു? എന്താ എന്താ വേണമെന്ന് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ വേണമെന്ന് ആഗ്രഹം.
ഓ
സയൻസ് ഗ്രൂപ്പ് എടുക്കാനാണ്.
ഓ സയൻസ് എടുത്ത് പഠിക്കണം.
അതുപോലെ നമുക്ക് നമ്മളോടൊപ്പം മറ്റൊരു നാണക്കാരനുണ്ട്. വാ.
ഏ, തുടക്കം മുതലേ ഭയങ്കര നാണത്തിലാണല്ലോ.
ഓക്കെ ഓക്കെ പറഞ്ഞു.
പറഞ്ഞു, എങ്ങനെയുണ്ട് ജയിച്ചപ്പോ?
കുഴപ്പമില്ല, സന്തോഷം.
എന്ത് ഭയങ്കര നാണം, ഈ പിള്ളേർക്കില്ലാത്ത നാണം.
അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ.
അതിന് കുഴപ്പമില്ല. വാ, എങ്ങനെയുണ്ട് ജയിച്ചപ്പോ? എങ്ങനെ തോ- എങ്ങനെ തോന്നുന്നു?
സന്തോഷം തോന്നുന്നു,
അതൊരു ഉഷ- ഒന്ന് ഉഷാറായിട്ട് പറ.
സന്തോഷം തോന്നുന്നു.
ആണോ? എങ്ങനെ, ഇനി എന്താ ആഗ്രഹം?
ദേണ്ട ഇവിടെ ഒരുത്തൻ.
ഇനിയിപ്പോ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എങ്ങനെ ആഗ്രഹം?
നീ plus one plus two humanities എടുക്കാം. വാടാ.
ബാന്ന് ഇങ്ങോട്ട് വാ. പറ, മോന്റെ പേരെന്താ?
മണികണ്ഠൻ.
മണികണ്ഠൻ. പിന്നെ എങ്ങനെ ജയിച്ചിട്ട് എങ്ങനെ എന്ത് തോന്നുന്നു? എങ്ങനെ പരീക്ഷയൊക്കെ എഴുതിയപ്പോ എന്തായിരുന്നു ഒരു തോന്നൽ?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
ഇതെന്തൊരു പ്രതീക്ഷയൊന്നും ഒരു ഇത് ഒരു സന്തോഷമൊന്നും ഇല്ലാത്തത്?
സന്തോഷമൊക്കെ ഉണ്ട്.
എല്ലാവരും ഏഹ്, വലിയ പ്രതീക്ഷയിലാണ്. ഓരോ ഓരോ ആഗ്രഹങ്ങളോടെയാണ് ഈ കുട്ടികളൊക്കെ നിൽക്കുന്നത്. ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അതുപോലെ I A S ഒക്കെ, അങ്ങനെ വലിയൊരു ആഗ്രഹങ്ങൾ കൂടിയാണ് ഈ- ഈ കുട്ടികളുടെ മുഖത്തുള്ളത്. അത് നമ്മളോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഏഹ്, വലിയ സന്തോഷമാണ് ഈ കുട്ടികളെല്ലാവരും നമ്മളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. അഭിലാഷ് കല്ലറയ്ക്കൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.